ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ദിവസങ്ങളേറെയായി. ഇടാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നല്ലോ, അതൊക്കെ കൊണ്ടാണ് ഇടാഞ്ഞത് തന്നെ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വല്ലാതെ തൊണ്ട ഇടറും കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് കൊടുക്കാൻ മനസ്സ് വരുന്നേ ഇല്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്ന വീഡിയോസൊക്കെ ആയിരുന്നു അപ്ലോഡ് ആയിക്കൊണ്ടിരുന്നത് തന്നെ. ഈ വ്ളോഗൊക്കെ ഒരു 4-5 എണ്ണം പെൻഡിങ് ഇങ്ങനെ കിടപ്പുണ്ട് എടുത്ത് വെച്ചത് ഇതിന് മുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുപ്പും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരുപാട് പെൻഡിങ് വരാതെ 4-5 എണ്ണം മാത്രമായി തീർന്നു. ഇനിയെങ്കിലും അങ്ങോട്ട് വീഡിയോസ് ഇടണം എന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത എൻ്റെ ചാനലാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ അതൊന്ന് ഡെത്തായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ കൊണ്ടു നടക്കുന്നത് തന്നെ. അപ്പോൾ അത് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പോയത് തന്നെയാണ്. പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാനൊക്കെ പാടാണ്. നമ്മൾ വീഡിയോസൊക്കെ ഇടാതിരിക്കുവാണെങ്കിൽ അതനുസരിച്ചിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ ആ ചാനലിൽ വരും. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ നാട്ടിലുണ്ടായ ദുരന്തങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം നമുക്ക് അർജുൻ്റെ ആ ഒരു സംഭവമായിരുന്നു. നമ്മുടെ വീട്ടിലെ സ്വന്തം സഹോദരൻ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു വേദനയായിരുന്നു ആ ഒരു സമയത്ത്. തിരിച്ചു കിട്ടാൻ വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് ഞാനും. ഒരുപാട് നേർച്ചകളൊക്കെ നേർന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആകാത്ത ആ നിന്ന സമയത്ത് തന്നെ വീണ്ടും ഒരു ദുരന്തം നമ്മുടെ മുന്നിലോട്ട് വന്നു. അതായത് വയനാട്ടിലുള്ള പ്രശ്നം. വയനാടെന്ന് മാത്രമല്ല, പലയിടത്തും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒരുപാട് പേര് നഷ്ടപ്പെട്ടു പോയി. ഒരുപാട് പേര് ഇപ്പം ഒന്നുമില്ലാത്ത രീതിയിൽ നിൽക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നിട്ടുണ്ട്. വീടും കിടപ്പാടും ഒന്നുമില്ലാതെ ഇട്ടിരുന്ന ഡ്രസ്സ് മാത്രം ഇങ്ങനെ കൊണ്ട് നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്നല്ലാതെ അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് വാരിക്കോരി കൊടുക്കാനൊന്നും പറ്റത്തില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അർഹിക്കുന്നവരുടെ കയ്യിൽ തന്നെ എത്താനും നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കൂടെ കൈയിട്ട് വാരുന്ന ഒരുപാട് ആൾക്കാരും കാണും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടൊരു വീഡിയോ കണ്ടായിരുന്നു. വയനാട്ടിലെ ഒരു ചേട്ടൻ ഇട്ടിരുന്നൊരു വീഡിയോ. അതായത് നിങ്ങൾ ഇങ്ങനെ പൈസ കൊടുക്കുമ്പോൾ ഇന്ന ആൾ പിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് പൈസ പിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ കയ്യിലൊന്നും നിങ്ങൾ കൊടുക്കരുത്, അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാവൂ, ഇല്ലെങ്കിൽ എല്ലാവർക്കും അത് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടവും ടെൻഷനും തോന്നി. ദൈവമേ, നമ്മൾ കൊടുക്കുന്ന ക്യാഷൊക്കെ അർഹിക്കുന്നവരുടെ കയ്യിലാണോ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഓരോ കാര്യങ്ങളായാലും എല്ലാവരുടെ കയ്യിലും അർഹിക്കുന്നവരുടെ കയ്യിൽ തന്നെ എല്ലാം എത്തട്ടെ. ചെറിയൊരു സഹായമാണെങ്കിലും അവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാനും നോക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇവിടെ സംഗിയും കുഞ്ഞിനെയും ഇവിടെ ഏത്തയ്ക്കാപ്പം വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും കൂടെ, രണ്ടുപേർക്കല്ല ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി. രണ്ട് കാ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കട്ട് ചെയ്ത് ഞാൻ പിന്നെ ഏത്തയ്ക്കാപ്പം ആക്കി.
രാത്രിയിൽ പിന്നെ ഞാൻ വേറൊന്നും കഴിക്കാൻ നിന്നില്ല. അതിൽ നിന്ന് രണ്ടെണ്ണം കഴിച്ചേ ഉള്ളൂ. കഴിക്കാൻ വലിയൊരു മൂഡും ഇല്ലായിരുന്നു. പിന്നെ കുഞ്ഞിനൊക്കെ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതേ ഉള്ളൂ അവരും. പിന്നെ ഇതാ രാത്രിയിലേക്കുള്ള ഒരു, രാത്രിയിലേക്കല്ല പിറ്റേന്നത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ഈവനിങ് റൊട്ടീനാണ്. അപ്പോൾ ഇതിനകത്ത് പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തലേന്ന് രാത്രി തന്നെ എല്ലാം അരിഞ്ഞൊക്കെ വെക്കും, തോരനോ അവിയലിനോ ഒക്കെ ഉള്ളത്. ഇത് ഞാൻ അരിയുന്നത് അവിയലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നെല്ലാം കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ മീൻകറി നാളത്തേക്ക് രാവിലെ വെക്കാൻ വേണ്ടിയിട്ടുള്ള മീനൊക്കെ ഞാൻ വൈകിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ കഴിയുമല്ലോ. എനിക്ക് ഈ പറയുന്ന പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നല്ല ബുദ്ധിമുട്ട്, തലകറക്കവും ബുദ്ധിമുട്ടും ഒക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആട്ടോ. മരുന്ന് കഴിക്കുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് പേരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോയോ, എന്താ പറഞ്ഞു എന്നൊക്കെ. ഹോസ്പിറ്റലിൽ പോയേട്ടോ ഞാൻ. ഇപ്പം മരുന്ന് കഴിക്കുന്നതുകൊണ്ട് തന്നെ അതിന് നല്ല ഉറക്കക്ഷീണമുണ്ട്, നന്നായിട്ട് ഉറക്കം വരും കേട്ടോ. എനിക്ക് പകലൊക്കെ നല്ല ഉറക്കമുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വ്ളോഗിനകത്ത് പറയാം കേട്ടോ. എല്ലാം കൂടി ഈ ഒരു വ്ളോഗിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, കുഞ്ഞൊരു വ്ളോഗല്ലേ. അപ്പം ബർത്ത്ഡേ വിഷസ് പറഞ്ഞ കുറേ പേരുണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ കുറച്ച് പേരുടെ പേര് ഇതായി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. എൽസി മാത്യുവിൻ്റെ ബർത്ത്ഡേ ജൂലൈയിലായിരുന്നു. അതുപോലെ തന്നെ അശ്വതി സുധീറിൻ്റെ മക്കളായ അനന്യയുടെ ബർത്ത്ഡേ ജൂലൈ 9-നും അബിയുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് 2-നും റിയ മനോജിൻ്റെ മകളായ ദർശനയുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് 3-നും പിന്നെ നിമ മനീഷിൻ്റെ മക്കളായ ഷിമ, നിമ അവരുടെ ബർത്ത്ഡേ ജൂലൈയിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ട്വിൻസ് ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും. പിന്നെ അനീറ്റ ജോസിൻ്റെ മകൻ ഹയൽ മോൻ്റെ ബർത്ത്ഡേ ഓഗസ്റ്റ് 2-നും പിന്നെ ദിവ്യ ഷാജിയുടെ ബർത്ത്ഡേ ജൂലൈ 29-നും പിന്നെ ബിന്ദു സമ്പാന്റെ പേരക്കുട്ടിയായ ശ്രേയ അരുണിൻ്റെ ബർത്ത്ഡേ ഓഗസ്റ്റ് 3-നും ശില്പയുടെ അച്ഛനായ സോമനാഥൻ അങ്കിളുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് 1-നും പിന്നെ ദർശനയുടെയും പ്രശാന്തിൻ്റെയും ബർത്ത്ഡേ ജൂലൈ 31-നും തൻസിയുടെ മകളായ സഹ്റയുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് 2-നെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy birthday. ഒരുപാട് നാളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ മക്കൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ ഇത് അവിയലിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു തീർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് പാത്രത്തിലല്ല കേട്ടോ, ഞാനിന്ന് കവറിനകത്താക്കിയാണ് വെക്കുന്നത്. അതായത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ കുറച്ച് ഐറ്റംസ് നമുക്ക് ഇതിന് മുന്നേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നതാണ് ഈ ഒരു കവർ കേട്ടോ. ഒരു പാക്കറ്റായിട്ടാണ് തന്നത്. കുറേ കവറുകളുണ്ട്. ഇതൊട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്തേക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. എന്തെന്ന് വെച്ചാൽ പാത്രങ്ങൾ നമ്മൾ വെക്കുമ്പോൾ സ്ഥലക്കുറവ് ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണെങ്കിലും ഒരു സൈഡിലോട്ട് ഒതുക്കി ഒതുക്കി വെക്കാൻ പറ്റും. നമ്മുടെ കുഞ്ഞു ഫ്രിഡ്ജും കൂടെ ആയതുകൊണ്ട് നമുക്ക് സ്ഥലക്കുറവ് നന്നായിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാകുമ്പോൾ സ്റ്റോർ ചെയ്തൊക്കെ കുറേ ഐറ്റംസൊക്കെ നമുക്കിങ്ങനെ കവറിനകത്താക്കി വെക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ പഞ്ചസാര തീർന്നിട്ടുണ്ടായിരുന്നു. അത് ഡപ്പയിലാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി യൂസിന് ഈ ഒരു ഡപ്പയല്ലാട്ടോ എടുക്കുന്ന, ചെറിയൊരു ഡപ്പയുണ്ട്, അതിനകത്താക്കിയാണ് വെക്കാറ്. പിന്നെ നാളത്തേക്ക് വൻപയറെടുത്ത് വെള്ളത്തിൽ ഇടുന്നുണ്ട് തോരൻ വെക്കാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.